ആശാവർക്കർമാർക്ക് മികച്ച ആനുകൂല്യങ്ങൾ നൽകേണ്ട ഉത്തരവാദിത്വം അതത് സംസ്ഥാനങ്ങൾക്കെന്ന് ആവർത്തിച്ച് കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദ. ആശമാർക്ക് കേന്ദ്രം നൽകുന്ന തുകയ്ക്ക് പുറമെ പ്രവർത്തന മികവിന് അധിക ആനുകൂല്യങ്ങളും വിവിധ ക്ഷേമ പദ്ധതികളിലും ആശാവർക്കർമാരെ ഉൾപ്പെടുത്തി. ദേശീയ ആരോഗ്യ മിഷന് കീഴിൽ സംസ്ഥാനങ്ങൾ നടപ്പാക്കുന്ന വിവിധ പദ്ധതികൾക്ക് കേന്ദ്ര സർക്കാർ ധനസഹായമടക്കം നൽകുന്നതായും ആരോഗ്യമന്ത്രി പാർലമെന്റിൽ വ്യക്തമാക്കി.
പൊതുജന ആരോഗ്യരംഗം ശക്തിപ്പെടുത്തേണ്ടതിന്റെ ഉത്തരവാദിത്വവും ചുമതലയും സംസ്ഥാന സർക്കാരുകൾക്കാണ്. അതിനാൽ തന്നെ ആശമാർക്ക് മികച്ച ആനുകൂല്യങ്ങൾ നൽകാൻ സംസ്ഥാന സർക്കാർ തന്നെയാണ് മുൻകൈയെടുക്കേണ്ടതെന്ന് കേന്ദ്ര സർക്കാർ ആവർത്തിക്കുന്നു. രാജ്യസഭയിൽ ഉയർന്ന ചോദ്യത്തിന് കേന്ദ്ര ആരോഗ്യമന്ത്രി രേഖാമൂലം നൽകിയ മറുപടിയിൽ മികച്ച പ്രവർത്തനം കാട്ടുന്ന ആശമാർക്ക് അധികമായി ആനുകൂല്യങ്ങൾ അനുവദിക്കാറുണ്ടെന്നും വ്യക്തമാക്കി. കേന്ദ്ര സർക്കാർ നൽകുന്ന രണ്ടായിരം രൂപയ്ക്ക് പുറമെ uniform, I D card, cycle, mobile phone, SIM card, diary തുടങ്ങിയവയ്ക്കായി പ്രത്യേക ആനുകൂല്യങ്ങളും മികച്ച പ്രവർത്തനം നടത്തുന്ന ഗ്രൂപ്പിന് അധിക ആനുകൂല്യവും നൽകാറുണ്ട്. പത്ത് വർഷമെങ്കിലും ആശയായി ജോലി ചെയ്ത് വിരമിക്കുമ്പോൾ ഇരുപതിനായിരം രൂപ കേന്ദ്ര സർക്കാർ പ്രത്യേകമായി നൽകും. ഇതിനു പുറമെ രണ്ടായിരത്തി പതിനെട്ട് മുതൽ പി എം ജീവൻ ജ്യോതി ഭീമ യോജന, പ്രധാനമന്ത്രി സുരക്ഷാ ഭീമ യോജന, ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന എന്നീ പദ്ധതികളുടെ ആനുകൂല്യങ്ങൾക്ക് ആശമാർ അർഹരാണ്. പ്രധാനമന്ത്രി ശ്രം യോഗി മാൻ ധൻ പദ്ധതി വഴി അറുപത് വയസ്സിന് ശേഷം മൂവായിരം രൂപ പെൻഷൻ ലഭിക്കുന്ന പദ്ധതിയിലും രാജ്യത്തെ ആശാവർക്കർമാരെ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് രാജ്യസഭയിൽ രേഖാമൂലം നൽകിയ മറുപടിയിൽ ആരോഗ്യമന്ത്രി വ്യക്തമാക്കി. ജനം, ഡൽഹി.